Okay, so hi all, welcome to A S B Academy. എല്ലാവർക്കും നമ്മുടെ A S B Academy ഇന്നത്തെ current affairs സെക്ഷനിലേക്ക് സ്വാഗതം. സോ നമ്മൾ പുതിയ current affairs ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ന്യൂസ് പേപ്പർ റിലേറ്റഡ് വന്നിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട വാർത്തകളും അതിന്റെ ഡീറ്റെയിൽസും എല്ലാം ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. So once again welcome to A S B Academy. So ഇന്നത്തെ ഒരു സെക്ഷനിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വൈദ്യശാസ്ത്ര നൊബേലാണ് അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചിരിക്കുന്നത് മൂന്ന് പേർക്കാണ്. മൂന്ന് പേർക്കാണ് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. മൂന്ന് പേര് ആരൊക്കെയാണ്? ഒന്ന് മേരി ഇ ബ്രാൻകോ ആണ്, മേരി ഇ ബ്രാൻകോ. അതുപോലെ തന്നെ ഫ്രെഡ് റാംസെൽ, ഷിമോൺ സാക്കാഗുച്ചി. ഷിമോൺ സാക്കാഗുച്ചി എന്ന് പറയുന്ന മൂന്ന് പേർക്കാണ് എന്ത് കിട്ടിയിരിക്കുന്നത്? ഈ വർഷത്തെ വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചിരിക്കുന്നത് അല്ലെ? മൂന്ന് പേരാണ്. ആരൊക്കെയാണ്? Mary Brunkow, Fred Ramsdell, Shimon Sakaguchi. ഇവരെന്താണ്? പ്രതിരോധ ശേഷിയുമായിട്ട് അല്ലെ, നമ്മുടെ ബോഡി ഇമ്മ്യൂണിറ്റിയുമായിട്ട് പ്രതിരോധ ശേഷിയുമായിട്ട് ബന്ധപ്പെട്ട ഗവേഷണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ നടത്തിയ ഗവേഷണങ്ങൾക്കാണ് എന്ത് ചെയ്തത്? ഈ മൂന്ന് പേർക്കും വൈദ്യശാസ്ത്ര നൊബേൽ കിട്ടിയിരിക്കുന്നത്. വൈദ്യശാസ്ത്ര നൊബേൽ കിട്ടിയിരിക്കുന്നത് അല്ലെ? അപ്പൊ ആരൊക്കെയാണ്? മേരി ബ്രാൻകോ വരും, ഫ്രെഡ് റാംസെൽ വരും, ഫ്രെഡ് റാംസെൽ വരും ആൻഡ് ഷിമോൺ സാക്കാഗുച്ചി വരും, ഷിമോൺ സാക്കാഗുച്ചി വരും. ഇവർ മൂന്ന് പേരാണ് എന്ത് ചെയ്തിരിക്കുന്നത്? വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചിരിക്കുന്നത് കേട്ടോ. വൈദ്യശാസ്ത്ര നൊബേലാണ്. അപ്പൊ ഒന്നാമത്തേതാണ്. അപ്പൊ ആരൊക്കെയാണ് മൂന്ന് പേരുടെയും പേര് എന്ത് ചെയ്യുക? നൊബേൽ സമ്മാനമൊക്കെ നമുക്കറിയാലോ, current affairs വരുമ്പോൾ എപ്പോഴും വളരെ പ്രാധാന്യത്തോടെ നമ്മൾ പഠിക്കേണ്ടതാണ് നൊബേൽ സമ്മാനങ്ങൾ എന്ന് പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഓരോ വിഭാഗങ്ങളിലും നമുക്ക് ഇനി എന്ത് വരും? നൊബേൽ സമ്മാന ജേതാക്കളും കാര്യങ്ങളും എല്ലാം വരും. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് വൺ ബൈ വൺ നമുക്ക് എന്ത് ചെയ്യാം? പഠിക്കാം. ഇപ്പൊ വൈദ്യശാസ്ത്രത്തിന് എന്ത് എന്ത് ചെയ്യുക? മൂന്ന് പേരുടെ പഠിക്കുക. എന്തിനു വേണ്ടിയാണ് കിട്ടിയത് എന്നുള്ളതും എന്താണ്, ആളുകളുടെ പേര് പഠിക്കുന്ന പോലെ തന്നെ പ്രധാനമാണ് എന്തിനു വേണ്ടിയാണെന്നുള്ളത്. അപ്പൊ പറഞ്ഞ പോലെ എന്താണ്? പ്രതിരോധ ശേഷിയാണ് കേട്ടോ. പ്രതിരോധ ശേഷിയുമായിട്ട് ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്ക്, പ്രതിരോധ ശേഷിയുമായിട്ട് ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്കാണ് എന്ത് ലഭിച്ചതെന്നുള്ള ഓർത്തിരിക്കുക. നമുക്ക് ഈ പറയുന്ന പോലെ വൈദ്യശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട ഗവേഷണങ്ങൾ നൊബേൽ സമ്മാനം ലഭിച്ചതെന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക കേട്ടോ. പ്രതിരോധ ശേഷിയാണ്, രണ്ടും പ്രധാനമാണ്. പേരും പ്രധാനമാണ്, എന്ത് ഗവേഷണങ്ങൾക്കാണ് എന്നുള്ളതും എവിടെ പ്രധാനമാണ്? നമ്മൾ ഈ പറയുന്ന പോലെ നൊബേൽ സമ്മാനങ്ങളിൽ വളരെ പ്രധാനമാണ് കേട്ടോ. അപ്പൊ മൂന്ന് പേരുകൾ ഓർത്തിരിക്കുക. രണ്ടാമത് നമുക്ക് വരുന്നതാണ്, രണ്ടാമത്തെ ചോദ്യം വരുന്നത് വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിനായിട്ടുള്ള ശാസ്ത്രബോധം വളർത്തുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. അപ്പൊ രണ്ട് പോയിന്റ് നമ്മൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട് അല്ലെ? നമുക്ക് ഈ പറഞ്ഞുകൊണ്ട് രണ്ട് ഒരേ ചോദ്യത്തിൽ നിന്ന് ഒരേ ക്വസ്റ്റിൽ നിന്ന് നമുക്ക് രണ്ട് ഇമ്പോർട്ടന്റ് പോയിന്റ്സ് കിട്ടുന്നുണ്ട്. വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിന് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? വികസിത് ഭാരത് ബിൽഡത്തോൺ എന്ന് പറയുന്നത്. വികസിത് ഭാരത് ബിൽഡത്തോൺ എന്ന് പറയുന്നതിൽ എന്തിനു വേണ്ടിയാണ്? വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളർത്തുന്നതിന് വേണ്ടിയുള്ള ശാസ്ത്രബോധം വളർത്തുന്നതിന് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി. അതാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ വികസിത് ഭാരത് ബിൽഡത്തോൺ എന്ന് പറയുന്നത്. ഈ വികസിത് ഭാരത് ബിൽഡത്തോണിന്റെ വികസിത് ഭാരത് ബിൽഡത്തോണിന്റെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുത്ത വ്യക്തി ആരാണെന്നുള്ളതാണ്. വികസിത് ഭാരത് ബിൽഡത്തോണിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് തിരഞ്ഞെടുത്ത വ്യക്തി ആരാണെന്നുള്ളതാണ് ചോദ്യം. ആരാണ് വികസിത് ഭാരത് അംബാ ഇത് ബിൽഡത്തോണിന്റെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നത് ആരാണ്? അത് ശുഭാംശു ശുക്ലയാണ് കേട്ടോ.
ശുഭാംശു ശുക്ലയാണ്. ശുഭാംശു ശുക്ലയാണ് എന്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്? വികസിത് ഭാരത് ബിൽഡത്തോണിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇദ്ദേഹം നമുക്കറിയാലോ, നോക്കി പറഞ്ഞ പോലെ ഇന്ത്യയുടെ എന്താണ് ഇന്ത്യയുടെ ബഹിരാകാ ഇന്ത്യയിലുള്ളൊരു ബഹിരാകാശ സഞ്ചാരിയാണ്. ബഹിരാകാശ സഞ്ചാരി ഗ്രൂപ്പിന്റെ ആ തലവനാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ ശുഭാംശു ശുക്ല എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ എന്താണ് ശുഭാംശു ശുക്ലയാണ് ഈ ഒരു പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ എന്ത് ചെയ്തിരിക്കുന്നത്? തിരഞ്ഞെടുത്തിരിക്കുന്നത് അല്ലേ. ഇതിനെന്താണ് ഇതിന്റെ പ്രാധാന്യം? നമ്മൾ പറഞ്ഞല്ലോ കുട്ടികളിൽ ശാസ്ത്രബോധം, പ്രത്യേകിച്ച് ആറ് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിൽ അല്ലെ, ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളിലെ ശാസ്ത്രബോധം വളർത്തുക, അവരുടെ ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകുക, അവരുടെ ക്രിയാത്മക പ്രവർത്തനങ്ങൾക്കും എല്ലാം എന്ത് ചെയ്യുക, പ്രാധാന്യം നൽകുക, അവർക്ക് ഒരു കോടി രൂപ വരെയുള്ള ഒരു കോടി രൂപ വരെയുള്ള സമ്മാനങ്ങൾ നൽകുകയും ഒക്കെ ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഇതെന്ന് പറയുന്നത്, വികസിത് ഭാരത് ബിൽഡത്തോൺ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ സിമ്പിളായിട്ട് ഇങ്ങനെ ഓർത്തിരിക്കുക. സിമ്പിളായിട്ട് എന്താണ്? കുട്ടികളിലെ ശാസ്ത്രബോധം വളർത്തുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? വികസിത് ഭാരത് ബിൽഡത്തോൺ എന്ന് പറയുന്നത്. വികസിത് ഭാരത് ബിൽഡത്തോൺ അതിന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? ശുഭാംശു ശുക്ലയാണ് കേട്ടോ. ശുഭാംശു ശുക്ല എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ഗ്രൂപ്പിന്റെ തലവനാണ് ആരെന്ന് പറയുന്നത്? ശുഭാംശു ശുക്ല എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതുകൂടെ ഓർത്തിരിക്കുക, വിദ്യാർത്ഥികൾ ശാസ്ത്രബോധം വളർത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി വികസിത് ഭാരത് ബിൽഡത്തോൺ. ആ വികസിത് ഭാരത് ബിൽഡത്തോണിന്റെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്നത് ആരാണ്? ശുഭാംശു ശുക്ലയാണ് കേട്ടോ. അപ്പൊ അതും കൂടെ ഓർത്തിരിക്കുക. Then നമുക്ക് വരുന്നതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിനുള്ള ജൂറിയുടെ ചെയർമാനായിട്ട് തിരഞ്ഞെടുത്ത വ്യക്തി ആരാണെന്നുള്ളതാണ്. സംസ്ഥാന അവാർഡിന്റെ ആണ്, നമ്മൾ ചാടിക്കേറി നമ്മുടെ ആരുടെയും പേരല്ല, നമ്മുടെ തമിഴ് നടനുമായിട്ടുള്ള, തമിഴ് നടൻ എന്നുള്ളതല്ല, മലയാളത്തിലും ഒരുപാട് സിനിമകൾ ചെയ്തൊരു വ്യക്തിയാണ് പ്രകാശ് രാജാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ് അല്ലെ പ്രകാശ് രാജ് എന്ന് പറയുന്നത്. അപ്പോ പ്രകാശ് രാജാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഈ വർഷത്തെ ആ സംസ്ഥാന അവാർഡ് ജൂറി ചെയർമാൻ എന്ന് പറയുന്നത് അല്ലെ. സംസ്ഥാന അവാർഡിന്റെ ജൂറി ചെയർമാൻ, സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിനുള്ള ജൂറിയുടെ തെരഞ്ഞെ ചെയർമാനായിട്ട് തെരഞ്ഞെടുത്തത് ആരെയാണ്? നമ്മുടെ പ്രകാശ് രാജിനെയാണ്. പ്രകാശ് രാജിനെയാണ്. അറിയാം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണ്ട, മാറിപ്പോണ്ട, ഈ വർഷത്തെ തന്നെയാണ്. അറിയാലോ, ഇരുപത്തിനാലിലെ സിനിമകൾക്കുള്ള അവാർഡാണ് ഏത് വർഷം കൊടുക്കുന്നത്? ഇരുപത്തി അഞ്ചിൽ കൊടുക്കുന്നത്. അപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് എന്ന് പറയുമ്പോൾ കൊടുക്കുന്നത് ഏത് വർഷമാണ്? ഇരുപത്തി അഞ്ചിലാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ആ സംസ്ഥാന ചലച്ചിത്ര അവാർഡിന്റെ തന്നെ അധ്യക്ഷനായിട്ട്, ആ ജൂറി അധ്യക്ഷനായിട്ടാണ് ആരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്? നമ്മുടെ പ്രകാശ് രാജിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ മറ്റാളുകൾ വരുന്നതും കൂടെ നോത്തിരിക്കുക. നമ്മുടെ ആരൊക്കെയാണ്? നമ്മുടെ സംവിധായകരായിട്ടുള്ള രഞ്ജൻ പ്രമോദ് വരുന്നുണ്ട്, അറിയായിരിക്കും, രക്ഷാധികാരി ബൈജു ആ സിനിമയ്ക്ക് എഴുതിയ വ്യക്തിയാണ് രഞ്ജൻ പ്രമോദ് എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു വ്യക്തി വരുന്നത് ജിബു ജേക്കബ്, ജിബു ജേക്കബ് എന്നീ പറയുന്ന ജിബു ജേക്കബ് എന്ന് പറയുന്ന വെള്ളിമൂങ്ങ ആ സിനിമകളുടെയൊക്കെ ഡയറക്ടറാണ്. അങ്ങനെ രഞ്ജൻ പ്രമോദ്, ജിബു ജേക്കബ് അങ്ങനെയുള്ള വ്യക്തികളും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? അങ്ങനെയുള്ള രണ്ടുപേരാണ് ഇതിന്റെ സബ് കമ്മിറ്റികളുടെ, നമുക്ക് ഈ പറഞ്ഞ പോലെ ജൂറി ഉള്ളതുപോലെ തന്നെ എന്തുണ്ട്, സബ് കമ്മിറ്റികളുണ്ട്. അപ്പോൾ സബ് കമ്മിറ്റികളുടെ ചെയർമാനായിട്ട് വന്നിരിക്കുന്ന രണ്ട് വ്യക്തികൾ ആരൊക്കെയാണ്? രഞ്ജൻ പ്രമോദും ജിബു ജേക്കബുമാണ്. അത് ജസ്റ്റ് അറിഞ്ഞിരിക്കുക, ഇമ്പോർട്ടന്റ് ഇതാണ്. നമ്മുടെ ചലച്ചിത്ര അവാർഡിന്റെ ആ ജൂറി ചെയർമാൻ എന്ന് പറയുന്ന ആരാണ്? തമിഴ് നടനും കൂടിയായിട്ടുള്ള, തമിഴ് നടനല്ല, എല്ലാ ഭാഷകളിലും അഭിനയിച്ചിട്ടുള്ള ആ പ്രശസ്ത നടനായിട്ടുള്ള പ്രകാശ് രാജാണ് എന്തായിട്ട് വരുന്നത്? നമ്മുടെ ജൂറി ചെയർമാനായിട്ട് വരുന്നതെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ജൂറി ചെയർമാനായിട്ട് വരുന്നത് പ്രകാശ് രാജാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ കണ്ടാ എന്ത് ചെയ്യണ്ട, കൺഫ്യൂസ് ആവണ്ട. ഇരുപത്തഞ്ചിൽ കൊടുക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോകുന്ന സംസ്ഥാന അവാർഡ് തന്നെയാണ് ഏതെന്ന് പറയുന്നത്, ഇരുപത്തിനാല് സംസ്ഥാന അവാർഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അടുത്ത നമുക്ക് വരുന്ന നാലാമത്തെ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് നോക്കാം. ഫോർത്ത് ക്വസ്റ്റ്യൻ, ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വരുന്നത്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വരുന്നത് എവിടെയെന്നുള്ളതാണ് ചോദ്യം അല്ലെ. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് പൂർത്തിയാണ്ട് പണി പൂർത്തിയായത് എവിടെയാണ് വരുന്നത് എന്നുള്ളത് ഓർത്തിരിക്കുക. കേരളത്തിൽ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന് സമീപമാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിന് സമീപമാണ് ഏത് വരുന്നത്? നമ്മൾ ഈ പറയുന്നത് പോലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ ഹരിത ഹൈഡ്രജൻ പ്ലാന്റ്. അറിയാലോ, ഭാവിയിലെ ഇന്ധനം എന്നൊക്കെ നമുക്ക് ഇന്ധനമായിട്ട് വളരെയധികം രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഊർജം കൂടിയാണ് ഏതെന്ന് പറയുന്നത്, ഹരിത ഹൈഡ്രജൻ എന്ന് പറയുന്നത് അല്ലേ. അതേ പറയുന്നതിന്റെ ഭാവി കാലങ്ങളിൽ നമ്മുടെ കൊച്ചി വാട്ടർ മെട്രോയ്ക്കും അതുപോലെ എന്താണ് നമ്മുടെ കൊച്ചി മെട്രോയ്ക്കും എല്ലാം ഇന്ധനമായിട്ട് ഉപയോഗിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഇന്ധന മേഖലയിൽ എന്താണ് നമ്മുടെ ഊർജ്ജ മേഖലയിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഏതെന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിലെ ഈ ഒരു ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മൾ പറയാറുണ്ടല്ലോ ഭാവിയിലെ എന്നുള്ളതാണ്. ഇത് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കുക. ഇപ്പൊ ലക്ഷ്യം വെച്ചിരിക്കുന്നത് നമ്മുടെ കൊച്ചി വാട്ടർ മെട്രോയും മെട്രോയും ഒക്കെയാണ്. കൊച്ചി മെട്രോയും അതുപോലെ വാട്ടർ മെട്രോയുടെയും അല്ലെങ്കിൽ അതിന്റെയൊക്കെ ഇന്ധനങ്ങളായിട്ടും എല്ലാം എന്താണ് അതിന്റെ ഫീഡറുകളുടെ എല്ലാം ഇന്ധനമായിട്ടും എല്ലാം ഇനി പോകാൻ പോകുന്നത് നമ്മൾ ഈ പറഞ്ഞതുപോലെ എന്തായിരിക്കും, ഈ പറയുന്നോട്ട് ഈ ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് ആയിരിക്കും. ഇപ്പോഴെന്നല്ല, ഭാവിയിലേക്ക്. നമുക്ക് ഒരിക്കലും ഹരിത ഹൈഡ്രജൻ എന്ന് പറയുമ്പോൾ ഈ ഒരു തലമുറ അല്ലെങ്കിൽ ഈ ഉടനെ അങ്ങോട്ടാവുക എന്നുള്ളതല്ല. ആ ഒരു പ്ലാന്റ് കഴിഞ്ഞതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഭാവിയിൽ ഇനി അങ്ങോട്ട് ഇതിന്റെ പ്രധാന ഊർജ്ജ സ്രോതസ്സായിട്ടും എല്ലാം കണക്കാക്കാൻ പോകുന്ന എന്തിനായിരിക്കും, ഈ പറയുന്നത് പോലെ ഈ ഒരു ഹരിത ഹൈഡ്രജനെ ആയിരിക്കും എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക കേട്ടോ. അതുപോലെ ഒരു വിവിധോദ്ദേശ പ്ലാന്റ് ആണെന്നുള്ളതും അതുപോലെ തന്നെ ആദ്യ ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് എന്നും ആദ്യ വിവിധോദ്ദേശ ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് എന്നും എന്ത് ചെയ്യാം ചോദ്യങ്ങൾ വരും. ഇതൊരു വിവിധോദ്ദേശ പ്ലാന്റും കൂടിയാണ്, വിവിധോദ്ദേശ പ്ലാന്റും കൂടിയാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അവിടെ നിന്ന് ഓർത്തിരിക്കുക കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ പോലെ വാട്ടർ മെട്രോയിലേക്കും അതുപോലെ കൊച്ചി മെട്രോ ഫീഡറുകളിലേക്കും പ്രധാനമായിട്ട് ഇന്ധനത്തിന്റെ സ്രോതസ്സായിട്ട് ഉപയോഗിക്കാനായിട്ട് ആലോചിച്ചിരിക്കുന്നതും കൂടിയാണ് ഏതെന്ന് പറയുന്നത്, ഈ ഒരു ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോ കേരളത്തിലെ എന്നുള്ളതല്ല, ദക്ഷിണേന്ത്യയിലെ തന്നെ ആദ്യത്തെ ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് നിലവിൽ വന്നിരിക്കുന്നത് എവിടെയാണ്? നെടുമ്പാശ്ശേരി എയർപോർട്ടിന് സമീപമാണ് കേട്ടോ. നെടുമ്പാശ്ശേരി എയർപോർട്ടിന് സമീപമാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അപ്പൊ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ വരുന്നതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്സ് എവിടെ നടക്കുകയായിരുന്നു? നമുക്ക് ഇപ്പൊ ഇന്ത്യയിലായിട്ട് നടക്കുന്നുണ്ടായിരുന്നു അല്ലെ, ന്യൂഡൽഹിയിൽ വെച്ച് നടക്കുകയായിരുന്നു പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നത്. ആ ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണെന്നുള്ളതാണ്. ഒന്നാമത് ആരാണ്? ബ്രസീലാണ്. ഓക്കെ ആണോ? അപ്പൊ ഈ വർഷം നടന്ന ലോക പാരാ അത്ലറ്റിക്സ്, പാരാ ഒളിമ്പിക്സ് അല്ല, പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയത് ആരാണെന്നുള്ളതാണ്. ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? ബ്രസീലാണ്. പാരാ ഒളിമ്പിക്സ് നമുക്കിനി അടുത്ത വരാൻ പോകുന്ന വിന്റർ പാരാ ഒളിമ്പിക്സ് ഒക്കെ നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ? നമ്മളത് മിലാനിലാണ് ഒക്കെ നടക്കുന്നത്, ഇറ്റലിയിലാണ് നടക്കുന്നത്, എല്ലാം നമ്മൾ പഠിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നതാണ് പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് ആണ്. ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് ഇപ്പൊ സമാപിച്ചതിൽ ആരാണ്?
ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്ന ആരാണ്? ബ്രസീലാണ്. അതിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്ന് ചോദിച്ചാൽ പത്താം സ്ഥാനത്താണ് കേട്ടോ. ഇന്ത്യ എത്രാമതാണ്? പത്താം സ്ഥാനത്താണ്. ചൈന രണ്ടാമതും, രണ്ടാമത് ചൈന, അതുപോലെ മൂന്നാമത് ഇറാൻ. ഇവരാണ് വന്നിരിക്കുന്നത്. ചൈനയും ഇറാനുമാണ് ഏതൊക്കെ സ്ഥാനങ്ങളിൽ? രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ കേട്ടോ. ചൈനയും ഇറാനുമാണ്. അപ്പോ ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ അവസാനം എവിടെ വെച്ചാണ് നടന്നത്? ഇന്ത്യയിൽ വെച്ചാണ് നടന്നത്. അവിടെ ജേതാക്കളായത് ആരാണ്? ബ്രസീലാണ്. ഇന്ത്യയും വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത് അല്ലെ. ഇന്ത്യ എന്താണ് ആറ് സ്വർണ്ണം അടക്കം ആ ആറ് സ്വർണ്ണം, ഒമ്പത് വെള്ളി, ഏഴ് വെങ്കലം ഒക്കെ ഉൾപ്പെടെ എന്താണ് ആകെ ഇരുപത്തിരണ്ട് മെഡലുകൾ നേടിയിട്ട് വളരെ മികച്ചൊരു പ്രകടനം ആരും കാഴ്ചവെച്ചു? ആതിഥേയരായിട്ടുള്ള ഇന്ത്യയും കാഴ്ചവെച്ചു. പക്ഷെ ജേതാക്കളായത് ബ്രസീലാണ്. ചൈന രണ്ടാം സ്ഥാനത്താണ്. ഇറാൻ എത്രാമതാണ്? മൂന്നാം സ്ഥാനത്താണ് കേട്ടോ. ഇറാൻ മൂന്നാം സ്ഥാനത്താണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഏതാ ആലോചിച്ചിരിക്കുക? പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ആലോചിച്ചിരിക്കുക. ക്ലിയർ ആണല്ലോ? ഓക്കെ. അപ്പൊ അടുത്തൊരു ചോദ്യം വരുന്നത് ഇതും പ്രധാനമന്ത്രിയുടെ പുതിയൊരു പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അറിഞ്ഞിരിക്കുക, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ആറ് വർഷം കൊണ്ട് രാജ്യത്തെ നൂറ് ജില്ലകളിൽ, അതായത് തിരഞ്ഞെടുക്കപ്പെട്ട നൂറ് ജില്ലകളിൽ മികച്ച കാർഷിക ഉൽപാദനം, മികച്ച കാർഷിക ഉൽപാദനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന എന്ന് പറയുന്നത്. അതായത് എന്ത് ചെയ്യുക? ആ ഒരു പദ്ധതിയുടെ പേര് ഓർത്തിരിക്കുക, പദ്ധതിയുടെ പേര് ഓർത്തിരിക്കുക. ആറ് വർഷം കൊണ്ട്, അതായത് വരുന്ന എന്താണ് ആറ് വർഷം കൊണ്ട് രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ് ജില്ലകളിൽ, അല്ലെ, എല്ലാ ജില്ലകളിലും ഇല്ല, നൂറ് ജില്ലകളെ എന്ത് ചെയ്യുക? അവിടെ കാർഷികോൽപാദനം മെച്ചപ്പെടുത്തുക, അല്ലെങ്കിൽ മികച്ച കാർഷിക ഉൽപാദനത്തിലേക്ക് നയിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മുടെ പ്രധാനമന്ത്രി ആരംഭിച്ച പുതിയ പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? കൃഷി പ്രധാനമന്ത്രി ധൻ ധ്യാൻ കൃഷി യോജന എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി ധൻ ധ്യാൻ കൃഷി യോജന എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ നൂറ് ജില്ലകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നും ഉൾപ്പെട്ട കേരളത്തിലെ പ്രധാനപ്പെട്ട ജില്ലകൾ ഏതൊക്കെയെന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ ഈ ഒരു പദ്ധതിയിൽ നമ്മൾ പറഞ്ഞല്ലോ നൂറ് ജില്ലകളാണ് എന്ന് പറയുമ്പോഴത്തേക്ക് നൂറ് ജില്ലകളാണെന്ന് പറയുമ്പോൾ അതിൽ ഉൾപ്പെട്ട കേരളത്തിലെ മൂന്ന് ജില്ലകൾ ഏതാണെന്നുള്ളതാണ്. ഏതൊക്കെയാണ്? എല്ലാം കായാണ്. കാ വെച്ച് ഓർക്കുക. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്. കെ ഓർക്കുക കേട്ടോ. കെ വെച്ച് മൂന്നെണ്ണം ഓർക്കുക. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്. ഈ മൂന്ന് ജില്ലകളാണ് ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ആ പ്രധാനമന്ത്രിയുടെ ആ ധൻ ധ്യാൻ കൃഷി യോജന എന്ന് പറയുന്ന പദ്ധതിയിൽ വന്നിരിക്കുന്നത് കേട്ടോ. എന്തിനു വേണ്ടിയുള്ളതാണ് പദ്ധതി? ഇന്ത്യയിലെ നൂറ് ജില്ലകൾ മികച്ച കാർഷികോൽപാദനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയാണ്. അതിൽ നൂറ് ജില്ലകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതിൽ കേരളത്തിൽ നിന്നും മൂന്ന് ജില്ലകൾ എന്ത് ചെയ്തിട്ടുണ്ട്? ആ ഒരു പദ്ധതിയിൽ മൊത്തത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ജില്ലകളാണ്. ഏതൊക്കെയാണ് ആ മൂന്ന് ജില്ലകൾ? കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട്. കെ വരുന്ന മൂന്ന് ആലോചിച്ചാൽ മതി. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്. മൂന്ന് ജില്ലകൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. ഏറ്റവും കൂടുതൽ ജില്ലകൾ വന്നിരിക്കുന്നത് ഏതിനകത്താണ്? ഏറ്റവും കൂടുതൽ ജില്ലകൾ ഉത്തർപ്രദേശിൽ നിന്നാണ്, യു പിയിൽ നിന്നാണ്. പന്ത്രണ്ട് ജില്ലകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. പന്ത്രണ്ട് ജില്ലകളാണ് എവിടെ നിന്ന് വന്നിരിക്കുന്നത്? യു പിയിൽ നിന്ന് ഉത്തർപ്രദേശിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്താണ്? കുറഞ്ഞ ഉൽപാദനക്ഷമത, കുറഞ്ഞ വായ്പാ വിതരണം, ഇതൊക്കെ അടിസ്ഥാനമാക്കിയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? നൂറ് ജില്ലകളെ തിരഞ്ഞെടുക്കുക. അങ്ങനെ ഒരുപാട് പഠനങ്ങൾക്ക് ശേഷമാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഒരു നൂറ് ജില്ലകളെ മൊത്തത്തിൽ ഇന്ത്യയിൽ ഇത്രയും ജില്ലകളുള്ളതിൽ നിന്നും നൂറ് ജില്ലകളെ സെലക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതും കൂടെ ഓർത്തിരിക്കുക. അപ്പൊ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് മൂന്ന് ജില്ലകളാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് I S S A award ലഭിക്കുന്ന അഞ്ചാമത്തെ രാജ്യം ഏതാണെന്നുള്ളതാണ് important. I S S A award ലഭിച്ച അഞ്ചാമത്തെ രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ്. I S S A award ലഭിച്ച അഞ്ചാമത്തെ രാജ്യം എന്ന് പറയുന്നത് ഏതാണ്? ഇന്ത്യയാണ്. പ്രധാനപ്പെട്ടും ഇതിന്റെ ഇൻഡിക്കേറ്റേഴ്സ് എന്തൊക്കെയാണ്? I S S A award എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കല്ലേ ഇന്റർനാഷണൽ സോഷ്യൽ സെക്യൂരിറ്റി അസോസിയേഷൻ എന്നുള്ള ഇന്റർനാഷണൽ സോഷ്യൽ സെക്യൂരിറ്റി അസോസിയേഷൻ എന്നുള്ളതാണ് കേട്ടോ. ഇന്റർനാഷണൽ സോഷ്യൽ സെക്യൂരിറ്റി അസോസിയേഷൻ എന്നുള്ളതാണ് ഈ I S S എയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഇന്റർനാഷണൽ സോഷ്യൽ സെക്യൂരിറ്റി അസോസിയേഷൻ എന്നുള്ളതാണ്. സോ എന്തൊക്കെ മാനദണ്ഡമാക്കിയാണ് ഈ ഒരു അവാർഡ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ഫാക്ടേഴ്സിലെ ഒരു രാജ്യത്തിന്റെ പെർഫോമൻസ് അനുസരിച്ചാണ് ഈ ഒരു അവാർഡ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അറിഞ്ഞിരിക്കുക, അവിടെ എന്താണ് സോഷ്യൽ സെക്യൂരിറ്റി, സോഷ്യൽ സെക്യൂരിറ്റി മേഖലയിലെ സോഷ്യൽ സെക്യൂരിറ്റി മേഖലയിലെ ഒരു രാജ്യത്തിന്റെ എന്താണ് ആ അവരുടെ ഇൻഡെക്സും അവരുടെ പ്രകടനവും എല്ലാം അടിസ്ഥാനമാക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു അവാർഡ് ഒരു രാജ്യത്തിന് കൊടുക്കുന്നത്. അപ്പോൾ I S S A award ലഭിക്കുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? ഇന്ത്യ എന്ന് പറയുന്നത്. I S S international social security അസോസിയേഷന്റെ അവാർഡ് ലഭിക്കുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? ഇന്ത്യ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതെന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. ഇനി ഒരു അവാർഡ് ആർക്കൊക്കെയാണ് ലഭിച്ചത് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ഒരു അവാർഡ് എന്ത് ചെയ്യുന്നത്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ആദ്യമായിട്ട് ലഭിക്കുന്ന ആർക്കൊക്കെയാണ്? ചൈന, അതുപോലെ തന്നെ എന്താണ് റുവാണ്ട, റുവാണ്ട എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്, റുവാണ്ട എന്നാണ് പ്രൊണൗൺസിയേഷൻ, റുവാണ്ട ആൻഡ് ഐസ്ലാൻഡ്. ഇതൊക്കെയാണ് റെക്കോർഡഡ് നേഷൻസ് വരുന്നത് അല്ലേ. അപ്പൊ ചൈന, റുവാണ്ട, ഐസ്ലാൻഡ് ഇവരൊക്കെയാണ് അതിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടുള്ള ആ വിജയികളെന്ന് പറയുന്നത്. സോ ഇങ്ങനെ കുറെ രാജ്യങ്ങൾക്ക് ശേഷം അഞ്ചാമതാണ് ഈ അവാർഡ് ആർക്ക് ലഭിക്കുന്നത്? ഇന്ത്യക്ക് ലഭിക്കുന്നത് കേട്ടോ. ഇന്ത്യക്ക് ലഭിക്കുന്നത്. ചൈന, റുവാണ്ട, ഐസ്ലാൻഡ് ഒക്കെ റെക്കോർഡഡ് ആയിട്ടുള്ള ജേതാക്കളാണ്. ഇതിൽ അവസാനം ലഭിച്ചിരിക്കുന്ന ആർക്കാണ് ഇവർക്ക് വരുന്നത്? Then നമുക്ക് ഫസ്റ്റ് കിട്ടിയ ആർക്കാണെന്ന് ഓർക്കുക, അത് ബ്രസീലിനുമാണ് കേട്ടോ. ഫസ്റ്റ് കിട്ടിയ ആർക്കാണ്? ബ്രസീലിനാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇതാദ്യം ലഭിച്ച ആർക്കാണ്? ബ്രസീലിനാണ്, ബ്രസീലിനാണ്. അപ്പോ ബ്രസീല്, ചൈന, റുവാണ്ട, ഐസ്ലാൻഡ് ഈ രാജ്യങ്ങൾക്കൊക്കെ ശേഷം അവിടെ ഈ ഒരു അവാർഡ് അഞ്ചാമതായിട്ട് ലഭിക്കുന്ന I S S A award അഞ്ചാമതായിട്ട് ലഭിക്കുന്ന രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? ഇന്ത്യ കേട്ടോ. ഇന്ത്യക്കാണ് ഈ ഒരു അവാർഡ് അഞ്ചാമതായിട്ട് ലഭിക്കുന്നത്. അപ്പൊ അടുത്ത ചോദ്യം നമുക്ക് വരുന്നത് നോക്കുക, ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മത്സ്യ ഉൽപാദക രാജ്യമായിട്ട് മാറിയത് ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യ ഉൽപാദക രാജ്യമായിട്ട് മാറിയത് ആരാണ്? ഇന്ത്യയാണ് കേട്ടോ. അത് ഈ വർഷമാണ് മാറിയത്. ഈ വർഷം ഇന്ത്യ എന്തായിട്ട് മാറി? ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മത്സ്യ ഉൽപാദക രാജ്യമായിട്ട് മാറിയത് ഇന്ത്യയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ ആണ് കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ ആണ്. ഏറ്റവും വലിയ രണ്ടാമത്തെ മത്സ്യ ഉൽപാദക രാജ്യം, ഫിഷ് പ്രൊഡ്യൂസിങ് കൺട്രി ആയത് ഏതാണ്? ഇന്ത്യയാണ്, ഇന്ത്യയാണ് കേട്ടോ. അപ്പൊ അടുത്തതിലൂടെ പോവാ.
ആന്ധ്രാപ്രദേശിൽ ഗുണ്ടൂരിൽ നടന്ന അറുപത്തിരണ്ടാമത് ദേശീയ ചെസ് ചാമ്പ്യൻഷിപ്പ്, ഇപ്പൊ നടന്ന ദേശീയ ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീട ജേതാവായ വ്യക്തിയുടെ പേരെന്താണ്? പി ഇനിയനാണ്. അതായത് നാഷണൽ ചാമ്പ്യൻ ആണ് കേട്ടോ. എവിടെയാണ് നടന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പ്? ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരിലാണ്. ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരിൽ നടന്ന ഈ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? പി ഇനിയൻ എന്ന് പറയുന്നത് കേട്ടോ. പി ഇനിയനാണ്. അപ്പോൾ ദേശീയ ചെസ് ചാമ്പ്യൻഷിപ്പിൽ നിലവിലെ കിരീട ജേതാവ്, നിലവിലെ ചാമ്പ്യൻ എന്ന് പറയുന്നത് ആരാണ്? പി ഇനിയനാണ്. പി ഇനിയൻ കേട്ടോ, പി ഇനിയൻ. ഓക്കെ ആണല്ലോ? യെസ്. അപ്പൊ പി ഇനിയനാണ് വന്നിരിക്കുന്നത്. അവിടെ ഫൈനലിലായിട്ട് വന്നിരുന്നതെന്ന് പറയുന്നത് അഭിജിത് ഗുപ്തയാണ് കേട്ടോ. ഫൈനലിൽ വന്നിരുന്ന വ്യക്തി എന്ന് പറയുന്നത് അഭിജിത് ഗുപ്തയാണ്. അപ്പോ അഭിജിത് ഗുപ്തയെ തോൽപ്പിച്ചിട്ട് കിരീടം നേടിയത് ആരാണ്? പി ഇനിയനാണ് നാഷണൽ ചാമ്പ്യൻ ആയത് കേട്ടോ. ദേശീയ ചാമ്പ്യൻ ആയത് പി ഇനിയനാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഒരെണ്ണം കൂടെ നമുക്ക് നോക്കാം. അടുത്ത് വരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇറാനി കപ്പ് ചാമ്പ്യന്മാരായത് ആരാണ്? വിദർഭ തന്നെയാണ്. ഇറാനി കപ്പിലും അല്ലെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇറാനി കപ്പിലും ചാമ്പ്യന്മാരായത് ആര് തന്നെയാണ്? വിദർഭയാണ്. ഈ വർഷത്തെ രഞ്ജി ട്രോഫിയും രഞ്ജി ട്രോഫിയിലും ചാമ്പ്യന്മാരായത് ആര് തന്നെയായിരുന്നു? വിദർഭ തന്നെയായിരുന്നു. അപ്പോ രണ്ടും ഓർത്തിരിക്കുക, രഞ്ജി ട്രോഫിയിലും ഈ വർഷം നടന്ന ഇറാനി കപ്പ് ചാമ്പ്യന്മാരായതും ആര് തന്നെയാണ്? വിദർഭ തന്നെയാണ് കേട്ടോ, വിദർഭ തന്നെയാണ്. അതായത് രഞ്ജി ചാമ്പ്യന്മാരും റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമും തമ്മിൽ നടക്കുന്ന, റെസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ടീമിന്റെ കോൺട്രാക്റ്റിലുള്ള, പക്ഷേ ഇന്ത്യൻ ടീമിൽ എന്താണ് നിലവിൽ പ്ലേയിങ് ഇലവനിൽ ഇല്ലാത്ത അങ്ങനത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമും അതുപോലെ രഞ്ജി ട്രോഫി ജേതാക്കളും തമ്മിൽ നടക്കുന്ന ഒരു ട്രഡീഷണൽ ടൂർണമെന്റ് ആണ് ഇതെന്ന് പറയുന്നത് ഇറാനി ട്രോഫി എന്നപ്പോൾ ഇറാനി ട്രോഫിയിലും ഇത്തവണ വിജയിച്ചത് ആര് തന്നെയാണ്? രഞ്ജി ചാമ്പ്യൻ വിദർഭ തന്നെയാണ് കേട്ടോ, വിദർഭ തന്നെയാണ്, വിദർഭ തന്നെയാണ്. അപ്പൊ അതാണ് ഇറാനി ട്രോഫി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഒരു ആ പ്രാദേശിക ടൂർണമെന്റ് തന്നെയാണ്, ഇന്ത്യയുടെ ഒരു നാഷണൽ ലെവൽ ടൂർണമെന്റ് തന്നെയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമും റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമും അതായത് ഇന്ത്യൻ ടീമിലെ പ്രധാന താരങ്ങളും അതുപോലെ തന്നെ ആ വർഷത്തെ അതാത് വർഷങ്ങളിലെ രഞ്ജി ട്രോഫി ചാമ്പ്യന്മാരും തമ്മിൽ നടക്കുന്ന മത്സരമാണ് ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇറാനി ട്രോഫി. അപ്പൊ ചാമ്പ്യന്മാരാരാണ്? വിദർഭയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക കേട്ടോ. വിദർഭയാണ് ഇത്തവണത്തെ രഞ്ജി ട്രോ ഇറാനി കപ്പ് ചാമ്പ്യന്മാര് ആയിരിക്കുന്നത്. അപ്പൊ ഇത്രയും വാർത്തകൾ, അപ്പൊ ഇത്രയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതുമായിട്ട് നമ്മൾ പഠിച്ച എല്ലാ കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് പോയിന്റ്സ് നമ്മൾ പഠിച്ചതും എല്ലാം എന്ത് ചെയ്യുക, എല്ലാവരും കൃത്യമായിട്ട് വായിക്കുക, പഠിക്കുക, അടിപൊളിയായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലത്തെ സ്പെഷ്യൽ current affairs സെക്ഷൻസോട് കൂടി വീക്ക്ലി ബേസിസിലും മന്ത്ലി ബേസിസിലും എല്ലാം പഠിച്ച് ഇതേപോലെ തന്നെ ടോപ്പിക് സെക്ഷൻസിനും എല്ലാം പ്രാധാന്യം കൊടുത്ത് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ L P U P exams crack ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു എക്സ്ക്ലൂസീവ് ബാച്ച് നമ്മുടെ എ സെഡ് ബി അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എൽ പി യു പിയുടെ ലോങ് ടൈം ബാച്ചായ ഗുരു ബാച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ്, നിങ്ങൾക്ക് കൃത്യമായിട്ട് ഫോക്കസ് സെക്ഷൻസോട് കൂടി തന്നെ ലൈവായിട്ടും റെക്കോർഡ് സെക്ഷൻസ് ആയിട്ടും ഈ ഒരു ക്ലാസ്സിൽ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിന് വെറുതെ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതല്ല, നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു സ്പെഷ്യൽ മെന്റർഷിപ്പ് സപ്പോർട്ടോട് കൂടി തന്നെ ഒരു പേഴ്സണലൈസ്ഡ് സ്റ്റഡി പ്ലാനും ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനായിട്ട് ആ നമുക്ക് മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് തന്നെ കിട്ടുന്നതായിരിക്കും. ആൻഡ് നമുക്ക് പ്രത്യേകമായിട്ട് revision sections, long time batch ആയതുകൊണ്ട് തന്നെ എക്സാമിനോടൊക്കെ നമ്മൾ ടോപ്പിക്സ് നേരത്തെ കവർ ചെയ്തിട്ട് റിവിഷൻ സെക്ഷൻസും ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് അറിയാവുന്നതാണ് എൽ പി യു പി വരുമ്പോഴത്തേക്ക് S C R T chapters എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ എസ് സി ആർ ടിയുടെ ചാപ്റ്റർ വൈസ് ക്ലാസ്സസും ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ അധ്യാപകനാവണം എന്ന അങ്ങേയറ്റത്തെ ആഗ്രഹമുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഈ ഒരു ചാൻസ് മാക്സിമം പ്രയോജനപ്പെടുത്തുക. നമ്മുടെ കോൺടാക്ട് നമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് ഈ കോഴ്സിന്റെ ബാക്കി ഡീറ്റെയിൽസും എല്ലാം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ആപ്പിലും A Z B academy ആപ്പിലും ഈ ഒരു കോഴ്സിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ മാക്സിമം ഈ ഒരു ചാൻസ് ഉപയോഗപ്പെടുത്തുക. ഇതുപോലെ കറണ്ട് അഫയേഴ്സ് സെക്ഷനുമായിട്ട് ഇമ്പോർട്ടന്റ് ന്യൂസുമായിട്ട് അടുത്ത സെക്ഷനിൽ നമുക്ക് കാണാം. ഇപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. So wish you all a wonderful day. Tata.